വൈകുന്നേരം 7 മണിയായി. എനിക്കൊന്ന് ഹെയർ കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ഹലോ ഗൈസ്, ഇർഫാനാണ്. ഞാനിപ്പോൾ ഉള്ളത് അരുവിത്തുറ ചർച്ചിൽ നിന്നും കോളേജ് റോഡിലുള്ള പോൾ ബാർബറിലാണ് ഞാൻ വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊന്ന് ഹെയർ കട്ട് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ രണ്ട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തു. സംഭവം കൊള്ളാം, ഇവരുടെ സർവീസിംഗ് ഒക്കെ കൊള്ളാം കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങോട്ടൊന്നിരുന്നു. ഈ കടയിൽ രണ്ട് സ്റ്റാഫാണുള്ളത്, അർവാസ് ഭായും സൽമാൻ ഭായും. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഈ ഷോപ്പിൽ വരുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ പറയുന്നൊരു രീതി പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ബായ് ചെയ്തു തന്നു കേട്ടോ. കിടിലൻ. ഹെയർ കട്ടിന് ശേഷം ഞാനൊന്ന് ക്ലീനപ്പ് ചെയ്യാൻ ഓർത്തു. ഫേസൊക്കെ ഒന്ന് ഡള്ളായിരിക്കുകയല്ലേ, അപ്പോൾ ഞാൻ ക്ലീനപ്പ് ചെയ്യാണ് ഗൈസ്. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ ഫേസിൽ ടാനും സ്ക്രബ്ബറൊക്കെ ഇട്ട് ഫേസ് നല്ലതുപോലെ മസാജ് ചെയ്ത് തന്നു കേട്ടോ അർവാസ് ഭായ്. അതിനുശേഷം ഫേസ് ജെല്ലും കൂടി അങ്ങ് ഇട്ടു. അതിനുശേഷം ഗോൾഡ് പാക്കാണ് നമ്മളിതിന് യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഗോൾഡ് പാക്കിന് ശേഷം ഹെഡ് മസാജൊക്കെ ചെയ്ത് ഹെയർ വാഷ് ചെയ്ത് ഫുൾ അങ്ങ് സെറ്റായി കേട്ടോ. നേരത്തേക്കാൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കിടിലൻ.
കണ്ടില്ലേ ഗൈസ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവരുടെ ഹെയർ കട്ടിങ്ങും അതുപോലെ നമ്മുടെ ക്ലീനപ്പും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഷോപ്പിൽ വരുന്നത്. നേരത്തെ മുമ്പ് വെട്ടിക്കൊണ്ടിരുന്ന വേറെ ഷോപ്പിലാണ്. പക്ഷേ അതിന്റേതായ ഒരു മാറ്റവും ഇല്ല. നമ്മൾ പറഞ്ഞ രീതിക്ക് തന്നെ ഇവർ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ ക്ലീനപ്പൊക്കെ ചെയ്തപ്പോൾ നേരത്തേക്കാൾ ഒരുപാട് മാറ്റം വന്നിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ കറണ്ട് ലൊക്കേഷൻ നിങ്ങൾ മറക്കണ്ട. നമ്മുടെ ഈരാറ്റുപേട്ട അരുവിത്തുറ കോളേജ് റോഡിലായിട്ടാണ് നമ്മുടെ ഈ Paul barber ഉള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും നേരെ ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. നൈസാണ്.